സോദോമിലെ ജനം പാപം ചെയ്ത് ദൈവ തേജസ് മുടിച്ചുകൊണ്ടിരിക്കുമ്പോ സ്വർഗത്തിൽ നിന്ന് ശബ്ദം വെളിപ്പെടുന്നതാ ദൂതനെ അയക്കുമെന്ന്. ആമേൻ. പാപം ചെയ്ത് കിടക്കുന്ന സന്തതിയുടെ മേൽ ദൈവത്തിന്റെ ദൃഷ്ടി വെച്ചിട്ട് ആമേൻ അബ്രഹാം ഇടിവ് നിൽക്കുക. അമ്പത് അമ്പത് നാൽപ്പത് നാൽപ്പത് ഇരുപത് ഇരുപത് പതിനഞ്ച് പത്ത് അഞ്ച് ഒന്ന് ചോദിച്ചു. പക്ഷേ കർത്താവ് ഒരു കാര്യം അവിടെ പറഞ്ഞു, ഞാൻ ചെല്ലത്തും. അതുകൊണ്ട് എന്റെ സന്നിധിയിൽ ചിലരുടെ പാപത്തിന്റെ നിലവിളി വന്നിട്ടുണ്ട്, നല്ല നിലവിളിയും വന്നു. എന്റെ സന്നിധിയിൽ വന്നിരിക്കുന്ന നിലവിളി പോലെ അവർ കേവലം പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പോയി നോക്കിയറിയൂ.
സ്തോത്രം.
അപ്പൊ നമ്മളെല്ലാം വിഷയങ്ങൾക്ക് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക, നമ്മളെല്ലാം നിഷ്പക്ഷമതികളെന്നും പറഞ്ഞോണ്ടിരിക്കുക.
ഹല്ലേലൂയ. സ്തോത്രം.
ഞാൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമില്ലെന്ന് നമ്മൾ പറയുക. പക്ഷെ ദൈവം പറയുക, നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാ. എവിടെയാ അടിസ്ഥാനം പറഞ്ഞത്? ഞാൻ എന്റെ മക്കളോട് പറയും, എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, തലമുറ തലമുറയായി ദൈവം സങ്കേതമാണ്, അല്ലേ?
ആമേൻ.
അപ്പൊ പിതാക്കന്മാരുടെ ചുവടുവയ്പ് ശരിയാണെങ്കിൽ ആ തലമുറ ശുഭപ്പെട്ടിരിക്കും.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം. പിതാക്കന്മാര് ചുവട് പിഴച്ചോ, ആമേൻ, നിന്റെ കണ്ണിന്റെ മുമ്പിൽ ഞാൻ അത് നിരത്തി വെക്കും. ഏത്
സ്തോത്രം.
തെറ്റിയ വിഷയങ്ങള്, നീ എന്തെല്ലാം തെറ്റ് കാണിച്ചു എന്നുള്ളത് നിന്റെ കണ്ണിന്റെ മുമ്പിൽ ഞാൻ നിരത്തി വെക്കുമെന്ന.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. അപ്പോ വീഴ്ച തലമുറയ്ക്ക് വരുന്നത് എപ്പോഴാ? തലമുറയുടെ സ്വസ്ഥത കെടുന്നത് എപ്പോഴാ? തലമുറയുടെ നന്മ മുടങ്ങുന്നത് എപ്പോഴാ? തലമുറയുടെ വഴി അടയുന്നത് എപ്പോഴാ? സ്തോത്രം. പിതാക്കന്മാരുടെ അകൃത്യം ദൈവം ചോദ്യം ചെയ്യുന്നത്.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ, നമ്മളിൽ, നമ്മുടെ സഹോദരവർഗത്തിൽ ആമേൻ ശരിയായിട്ടുള്ള രക്ഷയിലാണോ ജനമെന്ന് നമ്മളൊന്ന് ഇറങ്ങി ചിന്തിക്കേണ്ട കാര്യം, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യം.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ഇവിടെ കേട്ടല്ലോ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. പല കാര്യങ്ങളിവിടെ ദൈവവചനത്തിൽ കൂടെ ഓടി വന്നു, അതൊക്കെ ഉള്ളിൽ തറച്ചു. ദാനിയേലിനെ കുറിച്ച് വന്നു, ദാവീദിനെ കുറിച്ച് വന്നു. സ്തോത്രം. ദാനിയേല് ശ്രേഷ്ഠനും ഉത്കൃഷ്ട മാനസനുമാണ്.
സ്തോത്രം.
ഗൂഢാർത്ഥ വാക്യങ്ങളെ പ്രദർശിപ്പിക്കുന്നവൻ, അതിന്റെ വാക്യത്തിന്റെ അർത്ഥം ശക്തമായി പറയുന്നവനുമാണ്. പക്ഷെ അവന് സിംഹക്കുഴി പോകേണ്ടി വന്നു.
ആമേൻ.
യേശുവേ.
സിംഹക്കുഴിയിൽ അവൻ വീഴേണ്ടി വന്നു.
യേശുവേ സ്തോത്രം.
കാരണം എന്താ? എന്താ കാരണം? ശ്രേഷ്ഠതയുണ്ട്, സിംഹക്കുഴി ഉണ്ട്.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
അവിടെ എഴുതിയിരിക്കുന്നത് ശകുനവാദികളെയും ആഭിചാരകന്മാരെയും കൊണ്ടുവന്ന് അർത്ഥം പറയിപ്പിക്കാൻ നോക്കിയിട്ട് നടക്കത്തില്ല. അപ്പോ രാജാവിന്റെ മുമ്പില് അവേ ഈ ശകുനവാദികളെല്ലാം കൂടെ കൂടി വെച്ചൊരു കാര്യം പറഞ്ഞു, ഒരു ഒറ്റ വാക്ക്. എന്താണെന്നറിയാമോ? ജഡവാസമുള്ളവർക്ക് ഇത് വെളിപ്പെടുത്താൻ പറ്റുകയില്ല.
യേശുവേ
അപ്പൊ ഇവനെ കുറിച്ച് എന്താ ചിന്തിച്ചിരിക്കുന്നത്?
സ്തോത്രം.
ശകുനവാദികൾക്ക് തോന്നിയത് എന്നാ? നമ്മളെ പോലെ കളിപ്പീര് പിള്ളേരല്ലവര്.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
സ്തോത്രം. വർജിക്കേണ്ടത് വർജിച്ചവരാന്ന്
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
വചനം. അംഗം പൊരുതുന്നവൻ സകലത്തിലും വർജനമാചരിക്കണം.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ. അവൻ പോരാടുന്നത് ചട്ടപ്രകാരം പോരാടിയില്ലെങ്കിൽ കിരീടം പ്രാപിക്കത്തില്ല.
ആമേൻ.
യേശുവേ സ്തോത്രം.
വിശ്വാസിയാണെന്ന് പറഞ്ഞിട്ടോ ശുശ്രൂഷ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യമില്ലുണ്ടോ? ഇല്ല. ജഡവാസം ഇല്ലേ ദാനിയേലിന്?
യേശുവേ സ്തോത്രം.
ജഡത്തിലല്ലേ വസിക്കുന്നത്? പിന്നെന്താ അങ്ങനെ പറഞ്ഞ? ജഡവാസം ഇല്ലാത്തവർക്ക് ഈ കാര്യം വെളിപ്പെടുള്ളൂ.
യേശുവേ സ്തോത്രം.
സ്തോത്രം. ഇന്ന് പകലിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ആമേൻ. ജഡിക വാസനയുള്ളവർക്കും ജഡത്തിൽ ജീവിക്കുന്നവർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആമേൻ ദൈവത്തിന്റെ കൃപ കിട്ടുമെന്ന്.
യേശുവേ സ്തോത്രം.
ആമേൻ. അവന്റെ സഹിഷ്ണുതയാണ് സിദ്ധതയെ പ്രാപിക്കുന്നത്.
യേശുവേ സ്തോത്രം.
ഇന്ന് പകലിലൊന്ന് ഓർത്തോണം. ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത് പ്രതികാരത്തിന് പകരം പ്രതികാരമല്ല.
യേശുവേ
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. നമുക്കുള്ളൊരു മഹാപുരോഹിതനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക. ഇവൻ എത്ര മഹാണ്! ഇവൻ തേജസ്സും ബഹുമാനവും അണിഞ്ഞവനായി നിൽക്കുന്നു.
ആമേൻ.
ഇവൻ ആരാ?
യേശുവേ
അവൻ നിർദോഷിയാ, പാപം വിട്ടകന്നവനാ. ആമേൻ. സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ആമേൻ. ഉൽപ്പത്തി തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനാ.
യേശുവേ
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഇവിടെ പറയുക, ആമേൻ, ഞാൻ പോയി ഒന്ന് നോക്കും. എവിടെ എവിടെയാ നോക്കാൻ പോണത്?
കേവലം പ്രവർത്തിച്ചിട്ട്
ആ ചില നിലവിളിയുടെ മുമ്പിൽ. ഇന്ന് പകലിൽ വിഷയം ദൈവാത്മാവ് പറയുക, നിലവിളിക്കുന്ന വിഷയത്തിന്റെ പുറത്ത് ആരും നിന്നെ അറിയുന്നില്ലെങ്കിലും ദൈവം നിന്നെ അറിയുന്നു.
യേശുവേ സ്തോത്രം.
ആമേൻ. ഒരു വാക്യം കൂടി എടുക്കാം. സ്തോത്രം. യെശയ്യാ പ്രവചനം അൻപത്തിനാല് അതിന്റെ പതിനഞ്ചാം വാക്യം. യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. രക്തം ജയം.
ആമേൻ.
പെട്ടെന്ന്.
ഒരുത്തൻ നിന്നോട് കലശൽ കൂടുന്നുവെങ്കിൽ അത് എന്റെ ഹിതപ്രകാരമല്ല.
ആ ആ
ആരെങ്കിലും നിന്നോട് കലശൽ കൂടിയാൽ അവൻ നിന്റെ നിമിത്തം വീഴും.
അവൻ നിന്റെ നിമിത്തം വീഴാനായിട്ട് നീ ഒന്ന് സഹിഷ്ണുത കാണിച്ചു.
യേശുവേ,
ആമേൻ. ഹല്ലേലൂയ.
സഹിക്കാൻ വയ്യാതെ ഓടി മാറിയില്ലേ? നീ ആരെന്ന് നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് തെളിയിക്കേണ്ട വ്യക്തിയല്ലേ?
യേശുവേ,
ആമേൻ. ആരാ തെളിയിക്കുന്നത്?
ഹല്ലേലൂയ. സ്തോത്രം.
മറ്റൊരാൾ നമുക്ക് പകരം കയറി നമുക്ക് തെളിയിക്കാൻ പറ്റത്തില്ല. ആമേൻ. ഹല്ലേലൂയ. ഒരുത്തൻ നിന്നോട് കലശം കൂട്ടുന്ന ആകട്ടെ, ഭർത്താവാകട്ടെ ഭാര്യയാകട്ടെ, ഇവിടെ പ്രശ്നമുള്ളവരാ എല്ലാവരും ഇല്ലേ? ഉള്ളവരാ. ദേ നിക്കുക, ഭർത്താവിനോട് പറയുക, ഇറങ്ങിപ്പോക്കോ, വേറെ പൊയ്ക്കോ, മാറിപ്പൊയ്ക്കോ, വേറെ എവിടെയെങ്കിലും പൊയ്ക്കോ, ദേ പോയി ചത്തോ. സ്വന്തം ഭാര്യ സ്വന്തം ഒരുത്തനുമായിട്ട് പോവുക ഗൾഫിൽ കിടന്ന് പണിയെടുക്കുമ്പോ. എന്നിട്ടും പാസ്റ്റർമാരുടെ സാന്നിധ്യത്തിൽ പറഞ്ഞ് ഞാൻ അവളെ ഏറ്റെടുത്തോളാം, അത് പോരാൻ തയ്യാറില്ല. എന്നിട്ടും പറഞ്ഞതാ. അധ്വാനിച്ചത് മുഴുവൻ തകർത്തു. കോടിക്കണക്കിന് ആസ്തിയുടെ നന്മ ഉള്ള ഡിപ്പോസിറ്റ് വെക്കുന്നത് പോലെ അവൾക്ക് ജോലി മേടിച്ചു കൊടുത്തു. അവള് രണ്ടു കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ മാറി. അവസാനം അവളെവിടെ പോയി? പൊട്ടും തൊട്ട് മൂക്കുത്തിയും കെട്ടി സ്വർണ്ണാഭരണം ഇട്ട് ജാതിയന്റെ കൂട്ടത്തിൽ
സ്തോത്രം.
ഞാൻ ഏറ്റോളാമെന്ന് പാസ്റ്റർമാർ, മേൽത്തരമായ പാസ്റ്റർമാർ, കുമ്പനാടുള്ള വലിപ്പമുള്ള പാസ്റ്റർമാരുടെ മുമ്പിൽ വെച്ച് പറയുന്നത്. സ്തോത്രം. മടങ്ങി വരാൻ മനസ്സില്ല. കാരണം എന്നാ? പാപം മുന്നിൽ
സ്തോത്രം.
ലംഘനം കാണിച്ചു പോയി, അവിശ്വസ്തത കാണിച്ചു പോയി. അവയെ എങ്ങനെയാണ് വിഘടനം ഉണ്ടാകുന്നത്?
ഹല്ലേലൂയ.
എന്റെ യേശുവേ സ്തോത്രം.
അവയെ ദൈവാത്മാവ് മുറിച്ചു മാറ്റി നിർത്തുന്നത് എപ്പോഴാ? ദൈവാത്മാവ് എന്തുകൊണ്ട് കുടുംബ ജീവിതത്തിന്റെ ഐക്യത ഭദ്രത തടയുന്നു?
യേശുവേ,
ഒരാൾ അവിശ്വസ്തത കാണിച്ചിട്ടുണ്ട്,
യേശുവേ,
സ്തോത്രം.
യേശുവേ, സ്തോത്രം.
തീർച്ചയുള്ള കാര്യമാണ്.
യേശുവേ,
ഹല്ലേലൂയ.
ചുമ്മാതൊന്നും ദൈവം പിരിച്ചുവിടാ. കാരണം ഇത് ദൈവനാമത്തിലാ ചേർത്തത്.
യേശുവേ,
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
സഹിച്ചു നിൽക്കുകയല്ലേ ഭാര്യയുടെ കൂടെ. അമ്മേ, ജോലിയില്ല, തൊഴിലില്ല, നഷ്ടങ്ങളും കഷ്ടങ്ങളും കേസുകളും പ്രശ്നങ്ങളും, പരസ്യമായിട്ട് ഇറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥ.
സ്തോത്രം.
ഓടിയിട്ട് കൈകാര്യം ചെയ്ത ആള് സ്തോത്രം. വിസ തീർന്നിട്ടില്ലെന്ന് ഭാര്യയുടെ മുമ്പിൽ കളവ് പറഞ്ഞ് കുറച്ച് ദിവസം അവിടെ തങ്ങി. എന്നിട്ടും ഭാര്യ ചോദിക്കുന്ന പോകുന്നില്ലേ, മാറുന്നില്ലേ, ഇവിടുന്ന് പോകുന്നില്ലേ, അവിടെ നിൽക്കുക. എന്തിനാ അത് കാണിക്കുന്നത്?
ആമേൻ. നിന്റെ ഓട്ടം, അധ്വാനം, പ്രയത്നം, സഹിഷ്ണുത, ആമേൻ, അത് നല്ലതാ.
യേശുവേ,
പക്ഷേ വിശുദ്ധിയിൽ നീ പ്രത്യാശയുള്ളവളായിരിക്കണം.
യേശുവേ,
ആമേൻ. പ്രത്യാശ എവിടെ നിന്ന് വരും? നീ സഹിച്ചാലേ വരത്തുള്ളൂ.
Hallelujah.
ആമേൻ. സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും വർദ്ധിപ്പിക്കുമെന്നാ.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ ഇന്ന് പകലിൽ.
Hallelujah.
ആമേൻ. പരിശുദ്ധാത്മാവ് നമ്മളോട് ചോദിക്കുക, ഒരുത്തൻ നിന്നോട് കലശം നിന്റെ കുടുംബത്തിൽ, ആമേൻ, നിന്റെ കുടുംബ ജീവിതത്തിൽ എതിര് വെളിപ്പെട്ടാൽ നീ ഓടി മാറുകയല്ല ചെയ്യുന്നത്. സ്തോത്രം. നീ ആരെന്ന് അവിടെ വെളിപ്പെടുത്തണം. അതിന് ദൈവത്തിന് ബാധ്യതയുണ്ട്.
ഓ ഹല്ലേലൂയ.
Hallelujah.
ദൈവമേ.
Hallelujah.
ഓ hallelujah.
Hallelujah. Hallelujah. Hallelujah. Glory. Hallelujah.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ഒരുത്തൻ നിന്നോട് കലശൽ കൂട്ടിയാൽ
ഓ ഹല്ലേലൂയ.
Amen.
അത് എന്റെ ഹിതമല്ലെന്ന്. ആരുടെ?
ദൈവത്തിന്
നിന്നോട് എതിരിടുന്നത്, നിന്നോട് വാദിക്കുന്നത്, നിന്നെ തടയുന്നത്, നിന്നെ നിന്ദിക്കുന്നത്, നിന്നെ പകയ്ക്കുന്നത്, നിന്റെ വഴി തടയുന്നത്, നിന്റെ അനുഭവം ഇല്ലാതാക്കുന്നത്, നിന്റെ സ്വസ്ഥത കെടുത്തുന്നത്, നിന്റെ പൂർണ്ണത ആമേൻ വശീകരിക്കുന്നത് ദൈവത്തിന് ഹിതമല്ല. അതിന് നീ എന്ത് ചെയ്യണം? നിനക്ക് വേണമെങ്കിൽ നീ പോടി എന്ന് പറഞ്ഞ് വിട്ടുകളയാനല്ല. സ്തോത്രം. എന്താ ചെയ്യേണ്ടത്? വായിച്ചേ. ആമേൻ. യേശുവിന്റെ നാമം.
ഒരുത്തൻ നിന്നോട് കലശൽ കൂടുന്നുവെങ്കിൽ അത് എന്റെ ഹിതപ്രകാരമല്ല.
ആ ആ
ആരെങ്കിലും നിന്നോട് കലശൽ കൂടിയാൽ അവൻ നിന്റെ നിമിത്തം വീഴും.
ആ ആമേൻ. അത് വാക്യം നമുക്ക് ഇഷ്ടമാണ്. ശത്രു വീഴുമെന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമാണ്.
യേശുവേ,
ശത്രുവിനെ വീഴിക്കാനും നമ്മൾ ശ്രമിക്കും, അല്ലേ? ഏ ശുശ്രൂഷ ഇഷ്ടമാണ് എല്ലാവർക്കും. നിന്റെ എതിരാളി ദേ വീണ് കിടക്കുന്നെന്ന് പറയുന്ന ഇഷ്ടമാ. നിന്നെ ആമേൻ വേദനിപ്പിച്ചവരെ ഞാൻ വേദനിപ്പിക്കാൻ പോകുമെന്ന് പറയുന്ന ഇഷ്ടമാ. ദൈവത്തിന്റെ നീതി അവിടെയല്ല.
യേശുവേ,
യേശുവേ സ്തോത്രം.
ദൈവത്തിന്റെ നീതി അതല്ല.
യേശുവേ.
നീ ശ്രദ്ധിച്ചു നോക്ക്. ആമേൻ. നിനക്ക് മാതൃകയായി ഒരുവൻ അവസാനത്തുള്ളിച്ചോരവരെ ഊതി.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ആമേൻ. നീ ശ്രദ്ധിക്കേ.
ഹല്ലേലൂയ.
നീ ആരെ ശ്രദ്ധിച്ചാ ഇറങ്ങിയത്?
ആമേൻ.
നീ ആരെ വിശ്വസിച്ചാ കൈയടിക്കുന്നത്?
ഓ ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ. നീ ആരെ ആശ്രയിച്ചാ ആരാധിക്കുന്നത്?
ഓ ഹല്ലേലൂയ.
ആരിൽ നിന്നാ നിനക്ക് വിടുതൽ വേണ്ടത്?
ഹല്ലേലൂയ. സ്തോത്രം ദൈവമേ, സ്തോത്രം, സ്തോത്രം.
യേശുവേ
യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഓ ഹല്ലേലൂയ.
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 യുദ്ധം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. നിന്റെ നിമിത്തം അവൻ വീഴും.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
നല്ല കാര്യം. പക്ഷെ നീ നിമിത്തമാകണം ചില കാര്യം.
യേശുവേ സ്തോത്രം.
ദൈവം പറഞ്ഞിരിക്കുന്ന ചില നിമിത്തങ്ങൾ നീയായിട്ട് ആ നിൽക്കുന്ന സ്ഥാനത്ത് ഉളവാക്കി എടുക്കണം.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഒന്ന്, അവേ നീ സഹിഷ്ണുതയുള്ള വ്യക്തിയായിരിക്കും.
ആമേൻ.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
അവേ അവേ ആർക്ക് വേണ്ടിയാ ദൈവം പ്രവർത്തിക്കുന്നത്?
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആർക്ക് വേണ്ടിയാ ദൈവം പ്രവർത്തിക്കുന്നത്?
ആമേൻ.
ആർക്കാ പ്രവർത്തിക്കുന്നത്?
യേശുവിന്റെ നാമത്തിൽ.
ഹൈദരാബാദിൽ കിടന്ന കൊച്ച് രണ്ടാഴ്ചത്തേക്ക് ഇവിടെ വന്നതാ.
യേശുവേ സ്തോത്രം.
എല്ലാരും ലോകം മുഴുവൻ പറഞ്ഞു വ്യവഹാരം കൊടുക്കുന്നു,
യേശുവേ സ്തോത്രം.
കേസ് വെച്ച. പക്ഷെ ഇവിടെ വന്നപ്പോ പ്രാർത്ഥനയിലല്ല വന്നത്, ഇടയ്ക്കൊന്ന് വരട്ടെ എന്ന് ചോദിച്ചു വന്നു. അപ്പൊ കാര്യം പറഞ്ഞു കൊടുത്തു, നീ വ്യവഹാരത്തിന് പോകരുത്.
യേശുവേ സ്തോത്രം.
വ്യവഹാരത്തിന് പോയാൽ നിന്റെ ഉദരഫലത്തെ ശത്രു അവകാശം പിടിക്കും.
യേശുവേ സ്തോത്രം.
നീ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, അതുകൊണ്ട് ആ ഉദരഫലത്തിന് മേൽ ശത്രു വാക്ക് വയ്ക്കുവാൻ, വാദം വയ്ക്കുവാൻ നീ അവകാശം കൊടുക്കരുത്.
യേശുവേ സ്തോത്രം.
നീ സഹിക്കണം. നീ ഇത്രയും വളർത്തിയില്ലേ, ബാക്കി കാര്യം ദൈവം നോക്കിക്കോളും.
ആമേൻ.
ആമേൻ. ഇവിടെ കാണുന്ന വീട് കണ്ടോ? ഒരു പുതിയ വീട്. ഇതിന് തൊട്ടപ്പുറം ആ പെൺകുട്ടിയെ ഡിവോഴ്സിനെ ഏൽപ്പിച്ചതാ. ജാതിയ നായന്മാരാ. ടൗണിലിരിക്കുന്ന കവലയിരിക്കുന്ന ഒരു കടയുടെ ഉടമസ്ഥന്റെ മകൾ അമ്പലത്തിൽ പോകുന്നവരാ. പക്ഷേ ഒന്നര വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞവർക്ക് രണ്ട് കുഞ്ഞുങ്ങളായി. അപ്പോ ആ അമ്മ കല അവളെ ഒരു ദിവസം വന്ന് അമ്പലത്തിലെ ഇല അതിനകത്തുള്ള സാധനങ്ങള് പൂവ് പുഷ്പം എല്ലാം ആയിട്ട് ഇവിടെ വന്നിട്ട് തലയടിക്കുക, തലയടിച്ച് പ്രാർത്ഥിക്കുക. വേറൊന്നുമില്ല, ഞാൻ ആന്റി ഇപ്പൊ ചാവും. എന്താ വെച്ച കാര്യം പറ. ഞാൻ അമ്പലത്തിൽ പോയിച്ച് വരുന്ന. ഞാൻ പറഞ്ഞു അത് മനസ്സിലായി, എന്താ കാര്യം പറ. എന്റെ മകൾക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തിരിക്കുക.
രണ്ട് ബി എ കുഞ്ഞുങ്ങള് പെൺകുഞ്ഞുങ്ങള്, അവളെന്ത് ചെയ്യണം? അതിന് അവരെന്നാ ചെയ്തു? ശരണ്യ എന്നാ ചെയ്തിട്ടാ അതിന് പോയത്? അവിടെ ആവരണം വിറ്റ് ഇവിടെ ഇച്ചിരി വസ്തു മേടിച്ചു. അത് പൂർണ്ണമായിട്ടില്ല, എഴുത്ത് നടന്നിട്ടില്ല, കാശിനി ഉണ്ടാകണം. അത് ഞങ്ങളുടെ വസ്തു പണയപ്പെടുത്തി ഇച്ചിരി കാശ് ഇവിടെ കൊടുക്കണം. സ്തോത്രം. ഞാൻ പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ഇന്ന് മറുപടി കാണാതെ എനിക്ക് ഇരിക്കപ്പുറത്തി ഉണ്ടാകത്തില്ല. അവർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു കാര്യം നടക്കത്തില്ല. കേസ് ദൈവം എടുത്ത് ദൂരെ കളയും. കെട്ടിയിട്ട് വണ്ടിയൊക്കെ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയി കേസിന് പോവുക. ഈ രണ്ട് ബിയ്യ കുഞ്ഞുങ്ങളെ ആയിട്ട് അവൾ എന്ത് ചെയ്യണം? അവർ നിങ്ങൾ ഞാനല്ലേ പറഞ്ഞത്, അവൾക്ക് കേസ് ഉണ്ടാകത്തില്ല. ഏറ്റുമാനൂർ കോടതി, കുടുംബ കോടതി പോണം. എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു ഇവിടെ വരാൻ പറയാം. ദൈവാലോചന കൊടുത്തു. ജാതിക്ക് ദൈവാലോചന കൊടുക്കുന്ന വിഷയമല്ല, പക്ഷെ അത്രയും തകർന്ന അവസ്ഥ. അവർ പോയി ആത്മഹത്യ ചെയ്യത്തേ. പറഞ്ഞു, കുഞ്ഞെ നിന്റെ ഈ സ്ഥിതി മാറും, നീ മുകളിലോട്ട് പഠിക്കാൻ നോക്ക്, നേഴ്സിനേഴ്സോ പഠിക്കേ. അവൾ ഒ ഇ ടി പഠിച്ചു. എന്നാൽ നീ വിദേശത്ത് പോകുന്നുണ്ട്, ഗൾഫ് രാജ്യത്ത് അല്ല, നീ വിദേശത്ത് പോകുന്നുണ്ട്. മാത്രമല്ല നിന്റെ കുഞ്ഞുങ്ങളെയും നിന്നെയും ചേർത്തവൻ ഒരു സ്ഥലത്ത് ഒരുമിച്ച് നിങ്ങൾ വിദേശ രാജ്യത്ത് പാർക്കും. നിന്റെ വീടിന്റെ വാതിക്കെ വണ്ടി കിടക്കും. നീ ഈ വാങ്ങാൻ പോകുന്ന വസ്തുവിനകത്ത് രണ്ട് നില വീട് പണിയും. സീറോ ആയിരുന്നപ്പോഴായി കാര്യം പറഞ്ഞു. ഡിവോഴ്സ് ദൈവം മാറ്റി. ഒ ഇ ടി എഴുതുന്നതിന് മുമ്പാണ് ആലോചന പറയുന്നത്. ഒ ഇ ടി എഴുതി പാസ്സായി, പാസ് ചാൻസ്. ആറ് പ്രാവശ്യം എഴുതിയിട്ട് പാസ്സാകാത്ത ഒരു ഇവിടെ വന്നു. ഒരു വർഷം അയർലൻഡിന് പോകാൻ ബുക്ക് ചെയ്തിട്ട് കിട്ടുന്നില്ല. അവൾ ഇവിടെ വന്ന് ഒരു ദിവസം ഇവിടെ കിടന്ന് കരഞ്ഞോണ്ട് പറഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ല, ഇവിടെ നടക്കും പോകുന്നുണ്ടല്ലോ. ആമേൻ ഉറപ്പിച്ചു പറഞ്ഞു. രണ്ടാം മാസത്തിൽ പോയി ഭർത്താവിനെ വിളിച്ചു കൊണ്ടുപോയി, ഡിവോഴ്സ് മാറ്റി, പെര പണിയാൻ തുടങ്ങി. പണിയട്ടെ ആന്റി, പണിഞ്ഞോളാൻ പറഞ്ഞു. അവിടെ ലോൺ ഇവിടെ ലോൺ. ആ കെട്ടിടം നിൽക്കുന്നിടത്ത് പത്ത് ലക്ഷം രൂപയുടെ മണ്ണ് കട്ടമായിരുന്നു, മണ്ണടിച്ചു. അവർക്ക് ആ വീട് പണിതതിന് ഒരു കോടി രൂപയെങ്കിലും ആരാ ഇത് കൊടുത്തേ?
സ്തോത്രം. സ്തോത്രം.
ഇന്ന് പകലിൽ ദൈവാലോചനയ്ക്ക് കാമ്പുണ്ട്.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ഒരു വ്യക്തിയുടെ ശക്തിയല്ല,
യേശുവേ സ്തോത്രം.
ആമേൻ. ദൈവാത്മാവ് ഉപദേശമുണ്ട്, ക്രമീകരണമുണ്ട്, ആലോചനയുണ്ട്, ബലമുണ്ട്, ശക്തി.
യേശുവേ സ്തോത്രം.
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 ആമേൻ.
പറഞ്ഞാൽ ഫലിക്കുക തന്നെ ചെയ്യും.
ആമേൻ.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
സ്തോത്രം. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിന്റെ നിമിത്തം വീഴും ആര്?
യേശുവേ സ്തോത്രം.
വീഴണം. വീഴൊന്നും വേണ്ട, വേണോ?
Praise the
വീഴണ്ടെന്ന.
വേണ്ട. സ്തോത്രം.
സ്തോത്രം. എന്നാൽ അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്? ആ.
യേശുവേ.